കൃഷിക്കാർക്ക് വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വിദ്യയാണെന്ന് പറയുന്നത്. അതൊരു പുതിയ കണ്ടുപിടുത്തം തന്നെയാണ് കൃഷി മേഖലയിൽ. നമ്മുടെ കൃഷി വികസിപ്പിക്കാനും അതിൽ നിന്ന് കൂടുതൽ വിളവ് കിട്ടാനും അതുപോലെ മണ്ണിൻ്റെ ആരോഗ്യം കാത്തു സൂക്ഷിക്കാനും അതുപോലെ ചെടിയുടെ നല്ല വളർച്ചയ്ക്കും വേണ്ടിയുള്ളൊരു കാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ അതെല്ലാ കൃഷിക്കാർക്കും ഉപകാരപ്പെടും, എളുപ്പമായിരിക്കും. പലരും ഈ വിദ്യ മനസ്സിലാക്കിയിട്ട് പോലുമില്ല. ആ വിദ്യയിലേക്കാണിന്ന് പോകുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൃഷി ചെയ്യുന്നവരൊക്കെ സർവ്വസാധാരണമായി ഉപയോഗിക്കുന്ന വസ്തുക്കൾ, പുളിപ്പിക്കുന്ന വസ്തുക്കൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഈ പുളിപ്പിച്ച വസ്തുക്കൾ പെട്ടെന്ന് അത് ഡെവലപ്പാകും, പെട്ടെന്ന് അത് ചെടി വലിച്ചെടുക്കുകയും ചെയ്യും, നല്ല വിളവും കിട്ടും. അപ്പോൾ ഈ പുളിപ്പിച്ച വസ്തുക്കൾ ഒഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മൾ ഈ മണ്ണിലെ പുളി കളയാൻ വേണ്ടിയാണ്, പുളി കളയാനും അതുപോലെ തന്നെ pH നിലനിർത്താനും വേണ്ടിയാണ് ഈ കുമ്മായം ഉപയോഗിക്കുന്നത്. കൂടുതലായിട്ടും കുമ്മായം ഉപയോഗിക്കുന്നത് മണ്ണിലെ പുളി കളയാൻ വേണ്ടിയാണ്. pHും അതിൻ്റെ കൂടെ ലെവലാകുന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ ഈ പുളി, മണ്ണിലെ പുളി കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ പുളിപ്പിച്ച വസ്തുക്കൾ ഒഴിച്ചാൽ അപ്പോൾ പുളി കളഞ്ഞതിൻ്റെ കാര്യം ഉണ്ടോ? അത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് വേസ്റ്റായി പോവുകയല്ലേ ചെയ്യുന്നത്. അപ്പോൾ ഈ പുളിപ്പിച്ച വസ്തുക്കളിലെ പുളി കളയാൻ വേണ്ടിയാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ കഞ്ഞിവെള്ളം സാധാരണ ഉപയോഗിക്കാറുണ്ട്. ഈ കഞ്ഞിവെള്ളത്തിൽ പുളിപ്പിച്ച് കഴിയുമ്പോൾ നല്ല പുളിയാണ്. അതുപോലെ നമ്മൾ ഈ ഉള്ളിത്തോലൊക്കെ നമ്മൾ പുളിപ്പിച്ച് ആണല്ലോ ഒഴിക്കാറ്. ഈ ഉള്ളിത്തോല് പുളിപ്പിച്ച് കഴിഞ്ഞാലും അതിനും പുളിയാണ്. പക്ഷേ ഈ ചാണകത്തിന് ആ പ്രശ്നമില്ല. ചാണകം 2 ദിവസം നമ്മൾ കലക്കി വെച്ച് പുളിപ്പിക്കാൻ വേണ്ടി വെച്ചാലും അതിന് പുളിയില്ല. ബാക്കി എല്ലാ സാധനങ്ങൾക്കും പുളിയാണ്. അപ്പോൾ അതിന് നമുക്ക് ഒഴിവാക്കാം. അതിനൊരു സൂത്രവിദ്യയുണ്ട്, അതാണിന്ന് പ്രയോഗിക്കുന്നത്. മറ്റൊന്നുമല്ല, മോര് ശർക്കരക്കൂട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോയെന്നറിയില്ല, വളരെ എഫക്റ്റീവാണ്. അത് ചെയ്യുക, അതാണ് ഇന്നുണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഒരു 100 ml മോരാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ മോരല്ല തൈരാണെന്നുണ്ടെങ്കിൽ 100 ml വേണ്ട, 50-75 ml മതി. ഇതിൽ ഞാൻ മോരായതുകൊണ്ട് 100 ml ആണ് എടുത്തിരിക്കുന്നത്. ഇനി വേണ്ടത് ശർക്കരയാണ്.
അപ്പോൾ നിങ്ങൾക്ക് തോന്നിയേക്കാം ഈ ശർക്കരയ്ക്ക് ചെറിയ പുളി രസമില്ലേന്ന്. മോരിനും പുളിയുണ്ട്. പക്ഷേ ഈ ശർക്കരയിൽ ഒരുപാട് സംഗതികൾ അടങ്ങിയിട്ടുണ്ട്. അത് കൃത്യമായി എനിക്ക് ഏതൊക്കെയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ കൃഷിയിൽ ഉപയോഗിക്കുമ്പോൾ നല്ല എഫക്റ്റായിട്ട് നമുക്ക് കാര്യങ്ങൾ നടക്കുന്നുണ്ട്, കൃഷി ഉഷാറാകുന്നുണ്ട്, മണ്ണ് നശിക്കുന്നുമില്ല. അപ്പോൾ ഈ മോരിൻ്റെ പുളി ഇതിനെ അതിജീവിക്കാൻ ഈ ശർക്കരയ്ക്ക് കഴിയും. പിന്നെ മോരിൽ ഒരുപാട് ഗുണങ്ങളുണ്ട്. ഇതെല്ലാം കൂടി ആകുമ്പോൾ നമ്മുടെ കൃഷിക്ക് ഒരുപാട് ഗുണം കിട്ടും. ഇപ്പം നിങ്ങൾ പുളിപ്പിച്ച സാധനങ്ങൾ ഇങ്ങനെ ഒഴിക്കുക എന്ന് വിചാരിക്കുക. കഞ്ഞിവെള്ളം പുളിപ്പിച്ച് ഒഴിച്ചു, അതിൻ്റെ കൂടെ ഒരല്പം ശർക്കരയും കൂടി ഇടും. അപ്പോൾ ആ പുളിയുടെ എഫക്റ്റ് നമുക്ക് 90% കുറയ്ക്കാൻ പറ്റും. ഒരു 100 ഗ്രാം ശർക്കരയും കൂടി നമ്മളെടുക്കുന്നുണ്ട്. ശർക്കര മോരിലേക്ക് ഇടുക. ഇതൊന്ന് അലിയിച്ചെടുക്കണം. ഇത് നന്നായിട്ടൊന്ന് നമുക്കിത് അലിയിച്ചെടുക്കണം. പെട്ടെന്ന് അലിയും. നമ്മൾ അരിഞ്ഞ് ഇട്ടിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അലിയും. ഈ പുരാതന കാലത്ത് മുതലേ ഇത് ഉപയോഗിക്കുന്നതാണ് മോര് ശർക്കര. അന്ന് എല്ലാ വീട്ടിലും ശർക്കരയാണ്, ഇന്നലെ പഞ്ചസാര. ഈ ശർക്കര ഉപയോഗിച്ച് ആണ് അവർ കൃഷികൾ നടത്തുന്നത്. മോരും ഇഷ്ടംപോലെ വീടുകളിൽ പശുക്കളും ഉണ്ടാവും. ഇനി ഇതിലേക്ക് നമുക്ക് 1 ലിറ്റർ പച്ചവെള്ളം ഒഴിക്കാം. അപ്പോൾ നമുക്ക് ഇത്രയും കൂട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ നേരത്തെ കാണിച്ചത് ടെറസിലെ വെണ്ടകളാണ്. ഇപ്പോൾ താഴെ വെണ്ട നട്ടിട്ടുണ്ട്, പയറൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിനൊരു 100 ml ഒഴിക്കുക. നല്ല മഴയാണ്, ഇപ്പോൾ എനിക്ക് മുകളിലേക്ക് കയറി പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു 100 ml ഇതിലൊഴിക്കാം. അപ്പോൾ 1 ലിറ്ററല്ലേ, 10 എണ്ണത്തിന് ഒഴിക്കാൻ പറ്റും. ഇതുപോലെ എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ 20 ചെടിക്ക് ഒഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ ഇരട്ടി എടുക്കുക. 100 ml എന്നുള്ളതിന് 200 ml മോരെടുക്കുക, 200 ml ശർക്കര എടുക്കുക, 2 ലിറ്റർ വെള്ളം ഒഴിക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതൊക്കെ പൊന്നാങ്കണ്ണി ചീരയായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.